നന്തിപുലത്തെ ജനങ്ങളുടെ സ്നേഹം തൊട്ടറിഞ്ഞുവെന്ന് ദിലീപ്. നന്തിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുവാൻ എത്തിയതായിരുന്നു നടൻ. സ്നേഹവായ്പകളോടെയുള്ള സ്വീകരണമാണ് ദിലീപിന് നന്തിപുലത്തെ ജനങ്ങൾ ഒരുക്കിയത്. ഉദ്ഘാടന വേളയിൽ പ്രത്യേക നന്ദിയും ദിലീപ് ജനങ്ങളെ അറിയിച്ചു. കൂടാതെ പുനരുദ്ധാരണ സമിതി ചെയർമാൻ കെ രാമനുമായുള്ള പരിചയത്തെപ്പറ്റി പറയുകയും ചെയ്തു. ഡി സിനിമാസ് ഭൂമി തർക്കത്തിൽ ഏറ്റവും വിഷമഘട്ടത്തിൽ കൃത്യമായ വിവരങ്ങൾ കോടതിയിൽ നൽകാൻ ചെയർമാൻ കെ രാമനാണ് മുൻപരിചയം ഇല്ലാത്ത സമയത്ത് തന്നെ സഹായിച്ചുവെന്നും ദിലീപ് ഓർത്തെടുത്തു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ദേവസ്വത്തിനൊപ്പം വിശ്വാസികളും ഒപ്പം നിൽക്കണമെന്ന് ദിലീപ് പറഞ്ഞു.
ഞാൻ അന്തം വിട്ട് നിൽക്കുക, എനിക്കൊരു പിടിയില്ല. ഈ സ്ഥലമൊക്കെയാണെന്ന് പറഞ്ഞു ഞാൻ പോയി വാങ്ങിച്ചു. ഓക്കെ, അങ്ങനെ പ്രശ്നങ്ങൾ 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 പ്രശ്നങ്ങളായി. അവസാനം ഒരു കമ്മിറ്റിയുടെ മുമ്പിലേക്കായി കോടതിയിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം. ആ സമയത്ത് എൻ്റെ അനിയൻ്റെ അടുത്ത് രാമൻ സാറിൻ്റെ ഒരു മെസ്സേജ് വരികയാണ്. അതിൻ്റെ പവർ ഓഫ് അറ്റോർണി എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കാം. കാരണം അദ്ദേഹത്തിന് ഇപ്പൊ ഇവിടെ നിങ്ങൾ കേട്ടില്ലേ, കുറെ റിസർച്ച് ചെയ്ത് ഓരോ ഇഞ്ച് സ്ഥലത്തെ കുറിച്ച് അദ്ദേഹം ഇവിടെ സംസാരിക്കണ്ടായി. അപ്പൊ അന്ന് ആ ചാലക്കുടിയിൽ, കാരണം ഞാൻ ആ സ്ഥലം എനിക്ക് കിട്ടിയത് പല ആളുകളിൽ നിന്നാണ്. അങ്ങനെ അന്ന് എടുത്തു പറയേണ്ടത് കൊച്ചി ദേവസ്വം ബോർഡ്, കൊച്ചി രാജകുടുംബം, നാഷണൽ ഹൈവേ, അങ്ങനെ ഒരുപാട് പേര് കിടക്കുന്ന വലിയൊരു കമ്മിറ്റിയുടെ മുമ്പിലാണ് കേസ്. അന്ന് ഞാൻ കാണാത്ത, എനിക്ക് വേണ്ടി സംസാരിക്കാൻ വന്ന, എൻ്റെ മനസ്സിലൊക്കെ തോന്നി രാമൻ്റെ പേര് കേട്ടപ്പോൾ ശരിക്കുള്ള ശ്രീരാമനാണോ പറഞ്ഞു വന്നെന്നായി. അങ്ങനെ ആ കേസിന്റെ ഇത് ഇത്ര എനിക്ക് തോന്നുന്നു 10-100 ചില്ലാൻ വർഷത്തെ ആധാരങ്ങളൊക്കെ എടുത്തു നോക്കി അവസാനം ഡി സിനിമയിൽ ഒരു കയ്യേറ്റമില്ല, അത് അവരവരെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് അതിൻ്റെ ആധാരം നടത്തിയിരിക്കുന്നതെന്ന ഉത്തരവോടുകൂടിയാണ് അതിൽ നിന്നും ഒരു മുക്തി ഉണ്ടായത്. അപ്പോ ഞാനത് കഴിഞ്ഞ് രാമൻ സാറിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സാർ, ഒരു ബന്ധുവില്ലാത്തവര് എനിക്ക് വേണ്ടി സാറ് ഇങ്ങനെ വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിച്ചു, വേറെ ഒരു കാര്യമല്ല അദ്ദേഹം ചെയ്തത്, വ്യക്തമായി ക്ലാരിറ്റി കൊടുത്തു. ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏയ്, ഞാൻ അങ്ങനെയൊന്നുമല്ല, ദിലീപിനെ ഇങ്ങനെ ടി വിയിലൊക്കെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷമം തോന്നിയിട്ടാണ്, അതിൻ്റെ സത്യം എനിക്കറിയാം, ഞാൻ പല സ്ഥലങ്ങളെ കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്, അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ വന്നു പറഞ്ഞു. ഇന്ന് നമ്മൾ ഒരു കൊച്ചു കാര്യത്തിന് പോലും 1000 മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെ നമ്മൾ അതിനുവേണ്ടി പ്രതിഫലം വാങ്ങുമ്പോൾ അതിൽ എടുത്തു പറയേണ്ട ചില സത്യസന്ധമായിട്ടുള്ള നന്മയുടെ ഒരു അവതാരങ്ങളില്ലേ, ആ അവതാരം എൻ്റെ ജീവിതത്തിൽ വന്നത് നന്ദിപുലത്തു നിന്നാണ്. അപ്പൊ നന്തിപുലത്തെ ജനങ്ങളുടെ സ്നേഹം. അപ്പോ എനിക്കൊരു വിളി വന്നു. രാമൻ സാർ പറഞ്ഞു, ഇവിടെ അമ്പലത്തില് ഞങ്ങളവിടെ ഭഗവതി ക്ഷേത്രമുണ്ട്, ശിവനും പാർവതിയും ഭദ്രകാളിയും ഒരേ പീഠത്തിലേക്ക് ക്ഷേത്രമാണ്. അതായത് ഒന്ന് പുനരുദ്ധാരണ പരിപാടികളൊക്കെയാണ്, അതിനു വേണ്ടി ഒന്ന് വരണം. ഞാൻ ചോദിച്ചു, സാർ എപ്പോഴാണ് വരേണ്ടത്? അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇവിടെ വരാനുള്ള കാരണം. ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ജനിച്ചത് അരവണക്കാടാണ്. ഡോക്ടർ സുദർശൻ സാർ പറഞ്ഞ പോലെ അദ്ദേഹത്തോട് വെച്ച് പരിചയപ്പെടാൻ പറ്റി പെട്ടെന്ന്. കാരണം ശക്തനായ മുൻ മന്ത്രിയായിരുന്നു സഖാവ് MK Krishnan. എൻ്റെ ചെറുപ്പത്തിൽ കേട്ടറിവും ഒക്കെയാണ്. കേട്ടറിവെന്ന് വെച്ചാൽ ഞാൻ ആളെ കണ്ടിട്ടില്ല, പക്ഷെ എനിക്കറിയാം, ഞാൻ ഭിത്തികളിൽ കണ്ടിട്ടുണ്ട്, പേര് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാന്ന് പറഞ്ഞപ്പോ വലിയ സന്തോഷമായി. കാരണം അവരൊക്കെ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോ ശക്തമായ ഒരു നേതൃത്വമുണ്ട് കൊച്ചി ദേവസ്വം ബോർഡിൽ. ആ ദേവസ്വം ബോർഡ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഗംഭീരമായിട്ടുള്ള ക്ഷേത്രം പണിയും. പക്ഷെ എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് മുഴുവൻ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കരുത്. ദേവസ്വം ബോർഡിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്രയും ഗംഭീരമായ ക്ഷേത്രം നമ്മുടെ നാട്ടിലുണ്ടാവുമ്പോൾ നിങ്ങളുടെ ഈ ഐക്യം മാത്രം മതി ഈ ക്ഷേത്രം വലിയൊരു നിലയിലേക്ക് ഉയരാനൊക്കെ. ഇപ്പോ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സങ്കടങ്ങൾ പറയുന്നത് ഭഗവാനോടും ഭഗവതിയോടും ഒക്കെയാണ്. അവർക്കിപ്പോ നമ്മളുടെ ആവശ്യമാണ് ഈ നാട് നന്നാവാനും ക്ഷേത്രം നന്നാവാനും. ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ നന്നാവുമ്പോഴാണ് നമ്മുടെ നാട് നന്നാവുന്നത്, നമ്മൾ നന്നാവുന്നത്. ഇവിടെ നല്ല ഐക്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം തിരക്ക് പിടിച്ചത് തിങ്കളാഴ്ച കൂടിയാണ്. ഈ തിരക്കുകൾ മാറ്റിവെച്ച് നിങ്ങൾ ഇത്രയും ആളുകൾ ഒരു കുടുംബത്തിന്റെ ആഘോഷമായിട്ട് ഈ ചടങ്ങിന് എടുക്കുമ്പോൾ അവിടെ വലിയൊരു ദൈവാധീനമുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്, സ്നേഹസമൃദ്ധമായ ഒരു ഐക്യം കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ക്ഷേത്രം ഗംഭീരമായ വളർച്ചയിലേക്ക് വരും എന്ന് ഉറപ്പുണ്ട്. അതിൻ്റെ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മളും എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ നാട്ടുകാർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കറിയാം കേരളത്തിലെ ജനങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ആ സ്നേഹം ഞാൻ കണ്ടറിയുകയും ചെയ്തതാണ്. വലിയ സന്തോഷം. നിങ്ങൾ ഓരോ ആൾക്കാരോടും ഞാൻ കൈ പിടിച്ച് എൻ്റെയും എൻ്റെ കുടുംബത്തെയും കടപ്പാട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു. നന്ദി, നമസ്കാരം.